തൃശൂർ പൂരത്തോടനുബന്ധിച്ച് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പൂരം പ്രദർശനത്തിന്റെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. മന്ത്രിമാരായ K Rajan, R Bindu, P Balachandran MLA, mayor MK Varghese തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഈ വർഷം നിരവധി സർക്കാർ സ്ഥാപനങ്ങളുടെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും 180-ലേറെ സ്റ്റാളുകളും 70-ലേറെ പവലിയനുകളും ഉണ്ടാകും. മെയ് 6-നാണ് തൃശൂർ പൂരം.
എല്ലാം കൊണ്ടും നന്മ മാത്രം വിതച്ച് പെരും നന്മ കൊയ്യുന്ന ഒരു ഉത്സവകാലം നമുക്ക് സമ്മാനിക്കണേ എന്ന് എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ട് വടക്കുന്നാഥന്റെ പാതാരബിന്ദങ്ങളിൽ ശിരസ് തൊട്ട് നമിച്ചുകൊണ്ട് ഇത് ഐശ്വര്യപൂർണമായ തുടക്കമായിരിക്കണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു വലിയ പൂരം, വമ്പൻ പൂരം ആശംസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു.